തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
B S N L സ്ഥാപിതമായതിന്റെ ഇരുപത്തഞ്ചാം വാർഷികത്തിന്റെ മലപ്പുറം ജില്ലാതല ഉദ്ഘാടനം മഞ്ചേരിയിൽ നടന്നു. പൊതുസമ്മേളനം E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു.
ഞായറാഴ്ച രാവിലെ ഒൻപതിന് പാണ്ടിക്കാട് ടൗണിൽ നിന്നും ആരംഭിച്ച road show Malappuram B S N L senior general manager Sania Abdul Latheef flag off ചെയ്തു. ടെലികോം അഡ്വൈസറി കമ്മിറ്റി അംഗം കെ കെ അബ്ദുൽ നാസർ ചടങ്ങിൽ പങ്കെടുത്തു. തിരുവാലി, എടവണ്ണ, അരീക്കോട്, കാവന്നൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെ സ്വീകരണത്തിന് ശേഷം റോഡ് ഷോ വൈകിട്ട് അഞ്ചിന് മഞ്ചേരിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ മലപ്പുറം B S N L senior general manager Sania Abdul Latheef അധ്യക്ഷത വഹിച്ചു. മഞ്ചേരി M L A U A Latheef, telecom advisory committee അംഗം advocate Abdullakutty, B S N L D G M Anitha Sunil, N Srinivas, S D ഇമാരായ ഷെഫീഖ് അലി, രഞ്ജിത്ത് Sebastian എന്നിവർ പ്രസംഗിച്ചു. രജത് ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ ചിത്രരചനയിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനം നടന്നു. റോഡ് ഷോ കടന്നുപോയ സ്ഥലങ്ങളിൽ പൊതുജനങ്ങൾക്കായി വിവിധയിനം കലാകായിക പരിപാടികളും നടത്തിയിരുന്നു.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിൽ അവരുടെ പോളിസി നടപ്പാക്കിക്കൊണ്ട് ബി എസ് എൻ എൽ മുമ്പോട്ട് പോവുകയാണ് കാൽ നൂറ്റാണ്ടായി. എന്താണ് സ്വയം പര്യാപ്തത എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ വിളിപ്പുറത്ത് സേവനം ചെയ്തു കൊടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
News bureau, Melattur.